പേര് ശ്രീശങ്കർ ചേച്ചി എവിടെ സ്ഥലം ഞാൻ കൊച്ചിയിലായിരുന്നു ഇവിടത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പൊ രണ്ടു മാസം അത്ര ആയിട്ടു ഞാൻ ശരിക്കും കോന്നിക്കാരനാ ഒരു മങ്ങാരത്ത് ശ്രീധരൻ കറത്തെ അറിയോ ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ അങ്ങനെ വരട്ടെ ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത് മോനിരിക്കേ ഞാൻ ചായ ചായ ഒന്നും വേണ്ട മോന ആദ്യായിട്ട് വരികയല്ലേ ചായ കുടിച്ചിട്ട് പോയാൽ മതി അവിടെ ഇരിക്ക ആരമ്മ അത് ബാങ്കിൽ നിന്ന് വന്നതാ പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ മങ്ങാട്ടത്തെയാ വലിയ കുടുംബക്കാരാ വെറുതെയല്ല അമ്മ ഈ ചായ തളയിരിക്കുന്നേ ചേച്ചിക്ക് നോക്കാനല്ലേ മനസ്സിലൂടിയാടുന്നു ഇവളുടെ ഒരു കാര്യം എവിടുന്നാ ഏസ് ഞാൻ ബാങ്കിൽ ഇൻസ്പെക്ഷൻ മനസ്സിലായി മനസ്സിലായി അതെ ലോണിൻ്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട അമ്മയ്ക്ക് ടെൻഷനാകും ഞാൻ അങ്ങോട്ട് വന്നോളാം ഓക്കെ അല്ല അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല വേണ്ട ഞാൻ വേണ്ട ചായ ഓടിച്ചിട്ട് പോയാൽ മതി അല്ല വേണ്ട കുഴപ്പമില്ല ഇപ്പൊ വരാം അയ്യോ ആ കുട്ടി എവിടെ പോയി പോയോ എനക്ക് വേണോട്ടോ ചായ ആ അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച തറവാടിന്റെ അന്തസ്സുണ്ടെന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കളെ എന്ത് പറയാനോ

మాకీ నీ పోయిటే ఒక సోంగ్ ఏది పడతా పార్టా ప్రాయకరపాప్పటి നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ വേണ്ട ഇരുന്നോ രണ്ടും കൂടെ നാളെ കാർത്തികല്ലേ ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട് പിന്നെ മാളുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട് ഓ നമ്മളെന്തായാലും വിളിക്കുന്നില്ലായിരിക്കും വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ എന്തിനാ നീരക്കുഞ്ഞുണ്ടായിരുന്നോ കുഞ്ഞുണ്ടായിരുന്നോ

കോമളേചി ആ എന്തൊക്കെയുണ്ട് എന്തായി ജോലിയുമല്ല ആയോ മോളെ ഇല്ലേ ചേച്ചി ക്ലാസ് കഴിഞ്ഞ് മൂന്ന് മാസം കൂടെ ഉണ്ട് നോക്കണം ആ ജോലി കിട്ടുമ്പോൾ എൻ്റെ അടുത്തൊരു ചിട്ടി ചേരന്നെ അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ടവസാനോ ശലഭവായുള്ള കേൾപ്പിക്കാനല്ലേ അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ ഞാൻ വല്ല മാറ്റിമോണിയും സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്നിട്ട് എന്റെ ആധാറായിട്ട് ലിങ്ക് ചെയ്യാനാണോ പ്രായമൊക്കെ ആയിട്ടുണ്ട് പിന്നെ ഹലോ ശമേ ഹാ ഹൈ മീര എനെ മനസ്സിലായ ഹലോ അമ്മ അനഗ്രഹം അമ്മ എന്തു ഇതി പാല കടമറ്റ തീർന്നോ അമ്മ ഇല്ല തീർന്നില്ല കെഎസ്ആർടിസി ബിൽ അടച്ചോ അല്ല കെസിബി യുടെ ബിൽ അടച്ചോ എന്തുവാ ഹലോ கரெക്റ്റ് ടൈം ഹലോ ഓൺലൈനിൽ അടിക്കാൻ പറ്റുമോ അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആ ആ അമ്മ എ

നിങ്ങള് പറഞ്ഞേ വരണ്ടി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അത് മുളക്കിനുണ്ടായിരുന്നില്ലേ അതെ അതാ നല്ല മോപരിച്ചു തോന്നിയത് മോളെടുത്ത ഇവിടെ തന്നെ നാരകത്തറയാലേ ഓ നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറിപ്പിന്റെ മോള് അങ്ങനെ വരട്ടെ നമ്മളെ ഒരേ കരയോ പെട്ടെന്ന് മോകോ എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ കൊച്ചിലെ കണ്ടതല്ലേ വാ മോള് വന്ന് ഭക്ഷണം നീ ഭക്ഷണ എനിക്കിഷ്ടായി നല്ല അമ്മ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് ആ വന്ന ചേച്ചി ആരാ നമ്മക്ക് മനസ്സിലായി അവൻ എന്റെ വയറ്റി പറഞ്ഞേക്കാടുമ്പേ അമ്മക്ക് മനസ്സിലാവും ഇറങ്ങരുത് കേട്ടോ ചേട്ടാ എന്റെ സീനാണല്ലോ ഒരാഴ്ച കോളേജ് ടൂർ ഈ ഷോ അല്ല അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതല് ഓ അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല അല്ലേലും ചേച്ചി തന്നെയാണല്ലോ തിരിച്ചു പറയടാ അങ്ങനെയാണ് പെൺകുട്ടികളായ ചേച്ചിനെ ഞാൻ ഒരു കാര്യം പറയാ ഞാൻ അവിടെ ഇല്ലാന്ന് വെച്ച അടുത്ത കേസ് ഘട്ടം കൊണ്ട് വന്നേക്കരുത് ആ ശ്രമിക്ക